കേരള പ്രവാസി കോൺഗ്രസ്സ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി ഓഫീസായ ജവഹർ ഭവനിൽ വെച്ച് യോഗം ചേർന്നു. ബ്ലോക്ക് സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി പ്രദീപൻ വലിയ വീട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് പ്രസാദ് വാഴയിൽ അധ്യക്ഷത വഹിച്ചു. KPCC member Chacko Palakkalody, DCC general secretary Baby Tholani, block Congress president AJ Joseph, മുൻ ബ്ലോക്ക് പ്രസിഡന്റും ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ടി എ ജസ്റ്റിൻ, ഉളിക്കൽ മണ്ഡലം കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് ടോമി മുക്കനോലി, INTUC Ulikkal മണ്ഡലം പ്രസിഡന്റ് മോഹനൻ ലക്ഷ്മി വിലാസം, ബാബു കുന്നിൽ, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി മനോജ് കളപ്പുരയ്ക്കൽ, പ്രസാദ് കെ വി, അനീഷ് ബാബു, ഇബ്രാഹിം, അനിൽ മണിക്കൊമ്പിൽ, രഞ്ജിത്ത് കാക്കനാട്ടുകുന്നേൽ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. മണ്ഡലം ഭാരവാഹികളായി ജോസഫ് ചാത്തൻകുഴ, അനിൽ മണിക്കൊമ്പിൽ, ഇബ്രാഹിം, ബിജു കൂനങ്കിൽ, അനൂപ് വേലത്ത് തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു.